Hello friends, welcome back to our family. നമ്മളിപ്പോൾ എന്താ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ബാങ്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഒരു ആളുകളും ഇല്ല. കണ്ടാ, കുളത്തിൻ്റെ സൈഡിലുള്ള പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ഇത് നമ്മുടെ ദേവീക്ഷേത്രം. അപ്പം നമ്മൾ ബാങ്കിൻ്റെ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ വന്നിരുന്ന് എല്ലാവരും മീൻ പിടിക്കും കേട്ടോ.
നല്ല മീനുണ്ട്.
ഈ സൈഡിലൊക്കെ വന്നിരുന്ന് മീൻ പിടിക്കും. ഇതാ ഇവിടെയൊക്കെ വന്നിരുന്ന് മീൻ പിടിക്കും. കുളത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതൊന്ന് കുളത്തിനകത്ത് തന്നെ. അപ്പോൾ ഇവിടുത്തെ വഴി ഇപ്പം ശരിയാക്കിയതാണ് ഈ റോഡ്, സിമൻ്റ് ഇട്ടത്. സിമൻ്റ് തന്നെ അല്ലേ? ആ, സിമൻ്റ് ഇട്ടത്. അപ്പം ഇവിടോട്ടൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ടാവണില്ല, അത് രാവിലെ പണി മുടക്കി. പിന്നെ സിദ്ധുട്ട് സ്കൂളിൽ പോയിരിക്കുകയാണ്. അവനിന്ന് ടെക്സ്റ്റൊക്കെ കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ അത് ടെക്സ്റ്റ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മളെ പാറൂട്ടി ഇതാ മന്ദം മന്ദം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാറു. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബാങ്ക് എത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ എടുക്കാം, അല്ലെങ്കിൽ ബാങ്ക് എത്തിയിട്ട് എടുക്കാം. ശരി ഗൈസ്. ഗൈസ്, ചക്ക
പൂച്ചേനോ
എന്തോന്നാടേ ഇങ്ങോട്ടോ, ആ പൂച്ച വെച്ച് കടിച്ച് കയറ്റി തന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡ്.
കേട്ടാ
ബാക്ക് സൈഡാണ് ഗൈസ്. നടന്ന് നടന്ന് ഏകദേശം ഒരു ബാങ്കിൻ്റെ അടുത്ത് എത്താറായി. എത്താറായെന്ന് പറഞ്ഞാൽ എത്താറായിക്കൊണ്ടിരിക്കണം. അയ്യോ, നമ്മൾ ഇടവഴി കൂടെ കയറി മെയിൻ റോഡ് എത്താറായി ഗൈസ്. അപ്പം നമ്മുടെ ബാങ്ക് ഇരിക്കണത് ഇതോ ആ ബിൽഡിംഗാണ്. അപ്പം നമ്മൾ ബാങ്കിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാറു അവിടെ നില്ലേ. ഇവിടെ ഒരു കൊറിയർ സർവീസ് ഉണ്ട് ഗൈസ്. അവിടത്തേക്ക് കൊറിയറെല്ലാം പാക്ക് ചെയ്തെടുത്തോണ്ട് പോണതാണ് കാണുന്നത്. ഇതാണ് കൊറിയർ സർവീസ്. കൊറിയറെല്ലാം പാക്ക് ചെയ്തെടുക്കുന്ന സ്ഥലം. എന്തിൻ്റെ കേടാണ് കൊച്ചേ നിനക്ക്?
പോവാ ഗൈസ്, നമ്മൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ വീട്ടിലോട്ട് പോവുകയാണേ.
പറിച്ചുകൊണ്ട് വന്നത് ചോര പറഞ്ഞ സാധനം. ചോര.
ആ
പണി കഴിഞ്ഞ?
ഗൈസ്, നമ്മുടെ കുളം. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏ
പണി കഴിഞ്ഞാ?
പണിക്ക് പോണതായിരിക്കും പാറമ്മ. നമ്മളെ വണ്ടി സ്റ്റാർട്ടായില്ലല്ലോ, അപ്പൊ പിന്നെ അച്ഛൻ അതിൽ പോയി. ആ ഇത് കൊള്ളാല്ലേ,
അങ്ങോട്ട് എടുത്തോണ്ട് വാ അങ്ങോട്ട്.
നശിപ്പിച്ചു. വല്ല കാര്യമുണ്ടോ? ഞാൻ നല്ലൊരു ഇത് എടുത്തോണ്ട് നിൽക്കുകയായിരുന്നു. പാറു, എന്താണ് നിനക്കൊരു വിഷമം പോലെ? പക്ഷെ അങ്ങനെ പറയരുത്. ഹലോ ഗൈസ്, നമ്മള് ഇന്ന് ഇതാ നമ്മള് എന്താ എന്ത് ചെയ്യാ നമ്മള് ആ
ഹലോ
ചാർജ്
ചാർജ
ഷാർജ ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
അടിച്ചു പോയാ?
അതിന് വേണ്ടിയിട്ട് പാല്, പഴം, ബൂസ്റ്റ്, കപ്പലണ്ടി തൊലി കളഞ്ഞെടുക്കുകയാണ്.
കപ്പലാണ്ടി
ഇനി നമുക്ക് ഈ പാലിനെ തല്ലി പൊട്ടിച്ചെടുക്കണം. പെട്ടെന്ന് പോയി തല്ലി പൊട്ടിച്ചിട്ട് ഇതാ വരണം.
നമ്മൾ തല്ല പൊട്ടിക്കാൻ പോവാണ്. അമ്മേ,
ഗൈസ്, നമ്മൾ പാലിനെ തല്ലി പൊട്ടിച്ചതാ ഈ ഗതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മിക്സിയിലോട്ട് ഇടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഷാർജ അടിക്കാൻ പോവുകയാണ്. ദാ കപ്പലണ്ടി കാണിച്ചു കൊടുക്ക്. കപ്പലണ്ടി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ദാ ബൂസ്റ്റ് രണ്ടെണ്ണം. പാല് നമ്മൾ തല്ലി പൊട്ടിച്ച പാലിനെ ദാ ഇതുപോലെ കീറിയെടുക്കുക.
തല്ല് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് മിക്സി എടുക്കുക,
നടുക്കൂടെ വര വീണു. ആഹാ ആഹാ ആഹാ.
പാലൊഴിക്കുക, കുറച്ച് പഞ്ചസാര ഇടണേ. പഞ്ചസാര ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര.
എത്ര സ്പൂൺ?
നാല്
അഞ്ച്.
ദാ പഴം
പഴം. ആഹാ,
ആറ് ഒന്ന് പഴം തിന്നു.
പരിപാടി അല്ല പര പരിപാടി പഴം ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പുളിക്കും, അതുകൊണ്ട് കുറച്ച് പഴം ഇട്ടിട്ടുണ്ട്.
നല്ലേ.
ബൂസ്റ്റ്,
ഓ വാവ്. കപ്പലണ്ടി മൊത്തം ഇടണോ?
കപ്പലണ്ടി ഇട്ടിട്ടുണ്ടേ. മിക്സിയിൽ വെച്ച് അടപ്പടച്ച് സ്വിച്ചിട്ടു. Guys, Sharjah
Shake
യാ എടുക്കുക.
ചാർജ് ഒരാള്, ഷേക്ക് ഒരാള്.
Dubai Sharjah shake.
ദുബായോ? ആഹാ, നാലിനെ ഞാൻ
ബാക്കിയുള്ള ഷാർജയും പാലും കൂടെ ഒഴിച്ച് ഷാർജ അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്.
ഷാർജയ്ക്ക് രണ്ട് കളറാ.
Sharjah shake.
ഇത് കണ്ടോ ഗൈസ്, എന്താണ് പരിപാടി? ഏ ഒറ്റ കണ്ണടച്ച് കാണിക്കുന്നു.
കണ്ണിപ്പെടും.
ഗൈസ്, നമ്മൾ ചാർജ് ഉണ്ടാക്കി. ഓ, നല്ല അടിപൊളി ടേസ്റ്റ്. ചൂട് ത- അല്ല, തണുപ്പ് പോണ്.
ചൂടാ. നിങ്ങൾക്ക് ചായ കുടിക്കാൻ നല്ലത്.
എങ്ങനെയുണ്ട് സിദ്ധു? കിടുവല്ലേ?
തമ്മല.
ഇതെൻ്റെത് എന്റെതാണ് ഗൈസ്. മീ
ഞാൻ തിന്ന് കാണിച്ചു തരാം.
ആ അത് എന്റെതാ, എന്താ ഞാൻ കഴിച്ചോടാ. സ്വന്തം ക്ലാസ്സിൽ ഇരിക്കണ അങ്ങോട്ട് കഴിച്ചാൽ മതി. പുറത്ത് നല്ല മഴക്കൂറാപ്പുണ്ട് ഗൈസ്. അപ്പം നമ്മളെ സിദ്ധു വന്നിട്ടുണ്ട്, സ്കൂളിൽ പോയിട്ട് പുസ്തകമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റാണ് ഇതെല്ലാം. ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക. അതേതാ?
S S first.
Social science,
ഇത് work.
work, Hindi, English, Malayalam, chemistry, physics, biology, art education, ഇതെന്താ health and physical education, social science second,
P T, maths,
maths. അയ്യോ, അങ്ങനെ ഇത്രയും ടെക്സ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ കിട്ടാനുണ്ട്. ഏത്?
I.
I T കൂടെ കിട്ടാനുണ്ട്. അതും കൂടെ ആകുമ്പോഴത്തേക്കിനും ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റായതാ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching.